വീണ്ടും കടുത്ത തീരുമാനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിലേക്ക് പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തി President Donald Trump. Afghanistan, Myanmar, Chad, Congo, Equatorial Guinea, Haiti, Eritrea, Iran, Libya, Somalia, Sudan, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് അമേരിക്കയിലേക്ക് യാത്ര നിരോധിച്ചത്. തിങ്കളാഴ്ച മുതൽ വിലക്ക് പ്രാബല്യത്തിൽ വരും. ക്യൂബയടക്കം ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ഭാഗിക വിലക്കും ഏർപ്പെടുത്തി. അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് അനിവാര്യമാണ് ഈ നടപടിയെന്നാണ് ട്രംപിന്റെ വിശദീകരണം. അനധികൃത കുടിയേറ്റക്കാരെന്ന് ആരോപിച്ച് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ജനങ്ങളെ പുറത്താക്കിയാണ് ട്രംപ് തന്റെ ഭരണപരിഷ്കാരങ്ങൾ ആരംഭിച്ചത്. ഇതിനു പിന്നാലെ വിദ്യാർത്ഥികൾക്കെതിരെ ട്രംപ് തിരിഞ്ഞു. ഇതോടെ തന്നെ ചില രാജ്യങ്ങളെ അപ്പാടെ ട്രംപ് വിലക്കുമെന്ന പ്രതീതി വന്നിരുന്നു. ട്രംപ് അധികാരത്തിലേറിയതിന് പിന്നാലെ നടപ്പിലാക്കി തുടങ്ങിയ ജനദ്രോഹ നടപടികൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടരുമ്പോൾ ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കുന്ന വിഭാഗങ്ങളിലൊന്നാണ് വിദേശ വിദ്യാർത്ഥികൾ. വിവിധ രാജ്യങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളാണ് പഠനത്തിനായി യു എസിലെത്തിയിട്ടുള്ളത്. സാമ്പത്തികമായി അടക്കം ഏറെ ചിലവുള്ളതാണ് അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പഠനത്തിനായി എത്തുന്നതെന്നിരിക്കെ വിസ റദ്ദാക്കുന്നതും നൽകാതിരിക്കുന്നതും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി വിരുദ്ധ നടപടികളിലൂടെ ട്രംപ് ഇല്ലാതാക്കുന്നത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. കഴിഞ്ഞ മാർച്ച് മുതൽ നാലായിരത്തി എഴുന്നൂറിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ യു എസിൽ പഠിക്കാനുള്ള അനുമതിയാണ് റദ്ദാക്കിയത്. യാതൊരു അറിയിപ്പോ വിശദീകരണമോ കൂടാതെയാണ് വിസ റദ്ദാക്കിയത്. ഇതോടെ മറ്റൊരു രാജ്യത്തേക്ക് നാട് കടത്തിയാലോ എന്ന് ഭയന്ന് നിരവധി വിദ്യാർത്ഥികളാണ് യു എസ് വിട്ടത്. ഹാർവർഡ് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിനും ട്രംപ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ട്രംപ് മുന്നോട്ട് വെച്ച പല നിർദ്ദേശങ്ങളും സർവകലാശാല തള്ളിയതിന്റെ പ്രതികാരമായിരുന്നു നടപടി.